ഹരേ കൃഷ്ണ. പൂരം നഗരിയിൽ ശ്രദ്ധാകേന്ദ്രമായി ഗുരുവായൂരിലെ ഗരുഡശില്പ മാതൃക. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുഖമുദ്രയായ കിഴക്കേ നടയിൽ ഭക്തരെ സ്വാഗതം ചെയ്യുന്ന ഗരുഡശില്പ മാതൃക തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നു. കഴിഞ്ഞിടെ നവീകരിച്ച മഞ്ജുളാൽ തറയ്ക്ക് മുന്നിലെ പഴയ ഗരുഡശില്പത്തിന്റെ മാതൃകയാണ് പൂരം പ്രദർശന നഗരിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പൂരം പ്രദർശന നഗരിയിലെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പവലിയനിലേക്ക് ഭക്തരെ വരവേൽക്കുന്നത് ഈ ഗരുഡശില്പ രൂപമാണ്. 15 അടി നീളത്തിലും ഒത്ത വലുപ്പത്തിലുമാണ് ഗരുഡശില്പം. പീഠത്തിൽ പാമ്പിനു മുകളിൽ ചിറകുവിരിച്ച് അനന്തതയിലേക്ക് ദൃഷ്ടിയൂന്നി നിൽക്കുന്ന ഗരുഡരൂപം ഭക്തരുടെ മനം കവർന്നു. പൂരം പ്രദർശന നഗരിയിലെത്തുന്ന ഭക്തരുടെ സെൽഫി പോയിന്റായി മാറിയിരിക്കുകയാണ് ഇവിടം. മഞ്ജുളാൽ തറയിലുണ്ടായിരുന്ന പഴയ ഗരുഡശില്പത്തിന്റെ തനി മാതൃകയാണിതും. ശില്പി കോയമ്പത്തൂർ കൃഷ്ണന്റെ സൃഷ്ടിയാണ് മഞ്ജുളാൽ തറയിലെ പഴയ ഗരുഡശില്പം. വൈവിധ്യമാർന്നതും വിലപ്പെട്ടതുമായ ഒട്ടേറെ വസ്തുക്കൾ ദേവസ്വം പവലിയനിലുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന പുരാതന ദാരുശില്പങ്ങൾ, പഴയ പഴുക്കാമണ്ഡപം, ശ്രീകോവിലിൻ പുറം ഭിത്തിയിലെ പഴയ ചുമർചിത്രങ്ങൾ, കൃഷ്ണനാട്ടം വേഷത്തിലെ ആടയാഭരണങ്ങൾ, കൃഷ്ണനാട്ടം മാസ്കുകൾ, അപൂർവ താളിയോലകൾ, ചുമർ ചിത്രശൈലിയിൽ വരച്ച ചിത്രങ്ങൾ, ലോഹശില്പങ്ങൾ തുടങ്ങിയവയും പ്രദർശനത്തിലുണ്ട്. ദേവസ്വം പ്രസിദ്ധീകരണങ്ങളും പവലിയനിൽ നിന്ന് ലഭ്യമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.